കേരളം കടക്കെണിയിലാണ്. ശമ്പളം കൊടുക്കാൻ പൈസയില്ല, പെൻഷൻ കൊടുക്കാൻ നിവൃത്തിയില്ല എന്നൊക്കെ സർക്കാർ പറയുമ്പോഴും ചില കാര്യങ്ങളിൽ ഇവർക്ക് ഒരു ദാരിദ്ര്യവുമില്ല. അത്തരമൊരു അത്ഭുതമാണ് AGOLA AYYAPPA SANGAMAM. ഭക്തിയുടെ പേര് പറഞ്ഞ് ഭക്തരുടെ പണം എങ്ങനെ അടിച്ചു മാറ്റാം എന്നതിനൊരു മാതൃകയാണിത്. സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട് പുറത്തു വന്നതോടെ പിണറായി സർക്കാരിന്റെ മറ്റൊരു അഴിമതി കഥ കൂടി പൊളിഞ്ഞിരിക്കുകയാണ്. വരാത്ത ആളുകൾക്ക് സദ്യ വിളമ്പിയും മന്ത്രിസഭയിൽ നുണ പറഞ്ഞും നടത്തിയ ഈ ഷോയെ കുറിച്ച് നമുക്ക് വിശദമായി നോക്കാം. ഇതിലെ മെയിൻ ഹീറോ ദേവസ്വം മന്ത്രി വി എൻ വാസവനാണ്. നിയമസഭയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാർ ഒരു ചോദ്യം ചോദിച്ചു, അയ്യപ്പ സംഗമത്തിന് ദേവസ്വം ബോർഡ് നൽകിയ രണ്ട് കോടി രൂപ തിരിച്ചടച്ചോ എന്ന്. മന്ത്രി വളരെ കോൺഫിഡന്റ് ആയി പറഞ്ഞു, അതൊക്കെ സ്പോൺസർഷിപ്പിലൂടെ കിട്ടി തിരിച്ചടച്ചു കഴിഞ്ഞു എന്ന്. പക്ഷേ സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ട് വന്നപ്പോൾ മന്ത്രി പറഞ്ഞത് പച്ച കള്ളമാണെന്ന് തെളിഞ്ഞു. ഒരു രൂപ പോലും തിരിച്ചടച്ചിട്ടില്ല. വാസവൻ സാറേ, സഭയെ തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങൾക്ക് ഒരു മടിയുമില്ലേ? സ്പോൺസർമാർ പണം തന്നു എന്ന് നിങ്ങൾ പറഞ്ഞത് ആരെ പറ്റിക്കാനായിരുന്നു? ഇനി ഇതിലെ ഏറ്റവും രസകരമായ ഭാഗം ഭക്ഷണത്തിന്റെ കണക്കാണ്. സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു, അയ്യപ്പ സംഗമം നടന്ന രാത്രിയിൽ അഞ്ഞൂറിൽ താഴെ ആളുകൾ മാത്രമാണ് ഭക്ഷണം കഴിച്ചത്. പക്ഷേ ബില്ല് വന്നപ്പോൾ എത്ര പേർക്കെന്നോ? കൃത്യം മൂവായിരം പേർക്ക്. ബാക്കി രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ആര് ഭക്ഷണം കൊടുത്തു, ആര് കഴിച്ചു? ഒരുപക്ഷെ പിണറായി സർക്കാർ വക അദൃശ്യമായ അതിഥികൾക്ക് സദ്യ ഒരുക്കിയതാവാം. അതുമാത്രമല്ല, സംഗമ ദിവസം അയ്യായിരം പേർക്ക് ഭക്ഷണം നൽകിയതിന് എട്ടര ലക്ഷം രൂപ ചെലവഴിച്ചെന്നും കണക്കിൽ പറയുന്നു. എന്നാൽ സർക്കാർ തന്നെ കൊടുത്ത കണക്ക് പ്രകാരം അയ്യപ്പ സംഗമത്തിൽ ആകെ എത്തിയത് വെറും നാലായിരം പേർ മാത്രമാണ്. അതായത് വന്നവരേക്കാൾ ആയിരം പേർ കൂടുതൽ ഭക്ഷണം കഴിച്ചു. ഇങ്ങനെയൊരു അക്ഷയപാത്രം വിദ്യ കേരളത്തിൽ മാത്രമേ കാണൂ. ഈ സംഗമത്തിന്റെ നടത്തിപ്പ് ആരെ ഏൽപ്പിച്ചു എന്നറിയുമ്പോൾ നിങ്ങൾ ചിരിക്കും. പതിവ് പോലെ നമ്മളുടെ പ്രധാനപ്പെട്ട സ്ഥാപനമായ ഊരാളുങ്കലിന്റെ സഹോദര സ്ഥാപനത്തിന് ടെൻഡർ വിളിച്ചോ? ഇല്ല. ടെൻഡർ ഇല്ലാതെ പത്ത് ശതമാനം അധിക തുകയ്ക്ക് പന്തൽ നിർമ്മാണവും മറ്റു കാര്യങ്ങളും അവർക്ക് കൊടുത്തു. ഹൈക്കോടതി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ദേവസ്വം ബോർഡിന്റെ പണമോ സർക്കാർ പണമോ ഈ പരിപാടിക്ക് ഉപയോഗിക്കരുതെന്ന്. പക്ഷെ ആരു കേൾക്കാൻ? അവസാനം സംഭവിച്ചതെന്താണെന്നോ? മൂന്ന് ദശാംശം നാൽപ്പത് കോടി രൂപയുടെ നഷ്ടം. ഭക്തർ കാണിക്കയായി നൽകിയ പണം ഇങ്ങനെ ആഘോഷമായി മുടിപ്പിക്കാൻ ഈ സർക്കാരിന് പ്രത്യേകമായ കഴിവ് തന്നെയുണ്ട്. ഇനി ഇതിലെ മറ്റൊരു തമാശ ചെലവാക്കിയ പണത്തിന്റെ ജി എസ് ടി കണക്കുകളാണ്. പല ഹോട്ടൽ ബില്ലുകളിലും ജി എസ് ടി നമ്പർ പോലുമില്ല. സാധാരണക്കാരനായ ഒരു കടക്കാരൻ ചെറിയൊരു പിഴവ് വരുത്തിയാൽ അവന്റെ കട പൂട്ടിച്ച് സീൽ ചെയ്യുന്ന സർക്കാരാണ് ജി എസ് ടി നമ്പർ ഇല്ലാത്ത ബില്ലുകൾ വാങ്ങി കോടികൾ മുടക്കുന്നത്. ഇൻപുട്ട് ക്രെഡിറ്റിനായി കിട്ടേണ്ട ഒരു കോടിയിലധികം രൂപയുടെ കണക്കും അവ്യക്തമാണ്. അതുമാത്രമല്ല, സംഗമത്തിനായി വാങ്ങിയ നൂറ്റമ്പത് കിടക്കകളിൽ അൻപതെണ്ണം എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. ഈ കിടക്കകൾക്ക് കാലുണ്ടായിരുന്നോ? അതോ മന്ത്രിയുടെ വീട്ടിൽ വിശ്രമിക്കാൻ കൊണ്ടുപോയോ? ഒരു പക്ഷേ കാണാതായ രണ്ടായിരത്തി അഞ്ഞൂറ് പേർ ഈ കിടക്കകളും എടുത്ത് അവരുടെ അദൃശ്യ വീടുകളിലേക്ക് പോയതാവാം.
എന്തായാലും ഈ ആഗോള അയ്യപ്പ സംഗമത്തിലെ തട്ടിപ്പുകൾ വഴി ദേവസ്വം ബോർഡിനും സംസ്ഥാന സർക്കാരിനും വലിയൊരു സൽപ്പേര് കിട്ടിയിട്ടുണ്ട്. ഹൈക്കോടതി ദേവസ്വം ബോർഡിനോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ഇനിയുള്ള മറുപടിയിൽ അയ്യപ്പൻ നേരിട്ട് വന്ന ഈ കണക്കുകൾ മാറ്റി എഴുതി എന്ന് പറയാൻ സാധ്യതയുണ്ട്. കണക്കിലില്ലാത്തവരെ കൊണ്ട് ആഹാരം കഴിപ്പിച്ചും ടെൻഡർ ഇല്ലാതെ കരാർ നൽകിയും സഭയിൽ കള്ളം പറഞ്ഞും ജനങ്ങളുടെ പണം എങ്ങനെ മുടിപ്പിക്കാമെന്നതിന് പിണറായി സർക്കാരിന്റെ ഒരു കൈപുസ്തകം കൂടിയാണ് ഈ അയ്യപ്പ സംഗമം. യഥാർത്ഥത്തിൽ എന്തിനാണ് ഈ സംഗമം നടത്തിയത്? SABARIMALA യിൽ ടോയ്ലറ്റ് സൗകര്യമില്ല, കുടിവെള്ളമില്ല, റോഡുകൾ ശരിയല്ല, ഇതൊന്നും ശരിയാക്കാതെ ഒരു ദിവസം സംഗമം നടത്തി കോടികൾ പൊടിച്ചത് എന്തിനാണ്? ഭക്തരെ സഹായിക്കാനല്ല, മറിച്ച് സർക്കാരിന്റെ മുഖം മിനുക്കാനാണ്. പക്ഷെ നടന്നതെന്താ? ആകെ ഉണ്ടായിരുന്ന മുഖം കൂടി ഈ റിപ്പോർട്ടോടെ ഇല്ലാതായി. നൂറ്റമ്പത് കിടക്ക വാങ്ങിയതിൽ അൻപതെണ്ണം വരെ കാണാതായിരിക്കുന്നു. ഇതിനെയാണോ നവോത്ഥാന ഭരണമെന്ന് നിങ്ങൾ വിളിക്കുന്നത്? AGOLA AYYAPPA SANGAMAM എന്നത് അഴിമതി നടത്താൻ വേണ്ടി മാത്രം പടച്ചുണ്ടാക്കിയ ഒരു പരിപാടിയായിരുന്നു. ജി എസ് ടി ബില്ലില്ല, ടെൻഡർ ഇല്ല, ഭക്ഷണത്തിന് കണക്കില്ല, അവസാനം കൊടുത്ത പണവും തിരിച്ചു കിട്ടിയില്ല. ഈ സർക്കാരിന്റെ ഒരു കാര്യം നോക്കിക്കേ, ഒരു വശത്ത് തങ്ങൾ നിരീശ്വരവാദികളാണെന്നും നവോത്ഥാന നായകരാണെന്നും പറയും. എന്നാൽ അടിച്ചു മാറ്റാൻ ഒരവസരം കിട്ടിയാൽ ഉടനെ AGOLA AYYAPPA SANGAMAM നടത്തും. അയ്യപ്പനോടുള്ള ഭക്തി കൊണ്ടൊന്നുമല്ല ഈ സംഗമം നടത്തിയത്, മറിച്ച് ആ പേരിൽ കുറച്ച് കോടികൾ വക മാറ്റാൻ പറ്റുമല്ലോ എന്ന ബുദ്ധിയിലാണ്. SABARIMALA വികസനത്തിന് പണമില്ലെന്ന് പറഞ്ഞ് കിഫ്ബിയിൽ നിന്ന് കടമെടുക്കുമ്പോൾ വെറും ഒരു ദിവസത്തെ പബ്ലിസിറ്റിക്ക് വേണ്ടി കോടികൾ ഒഴുക്കി. ഇതിനെയാണ് ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുക എന്ന് പറയുന്നത്. വിശ്വാസികളെ കബളിപ്പിക്കാൻ നോക്കി അവസാനം കണക്കിൽ കുടുങ്ങി നാണം കെട്ടിരിക്കുകയാണ് സർക്കാർ. എന്തിനും ഏതിനും ഊരാളുങ്കൽ വേണം. അത് റോഡ് പണിയാണെങ്കിലും ശരി, അയ്യപ്പ സംഗമത്തിന് പന്തൽ ഇടാനാണെങ്കിലും ശരി. എന്തായി നാട്ടിൽ വേറെ കരാറുകാർ ആരുമില്ലേ? അതോ ഊരാളുങ്കലിന് കൊടുത്താൽ ബാക്കി കൃത്യമായി കിട്ടുമെന്നാണോ? ടെൻഡർ വിളിച്ചാൽ വിവരങ്ങൾ പുറത്താകും, അതുകൊണ്ട് ടെൻഡർ വേണ്ട എന്ന് വെച്ചു. പത്ത് ശതമാനം അധികം പണം കൊടുക്കാനും മടിയില്ല. കാരണം ഇത് മന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ സ്വന്തം വീട്ടിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന പണമല്ലല്ലോ, ഭക്തർ അയ്യപ്പന്റെ കാണിക്ക വഞ്ചിയിലിട്ട പണമല്ലേ. ഈ പോക്ക് പോയാൽ നാളെ SABARIMALA യിലെ മേൽശാന്തിയെ നിയമിക്കാനും ഊരാളുങ്കലിനെ കരാർ ഏൽപ്പിക്കുമോ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. സാധാരണക്കാരൻ ഒരു കുടുക്ക തുറന്നാൽ പോലും അതിന്റെ നികുതി ചോദിക്കുന്ന ഉദ്യോഗസ്ഥർ ലക്ഷങ്ങളുടെ ബില്ലിൽ ജി എസ് ടി നമ്പർ ഇല്ലാത്തത് കണ്ടില്ലെന്ന് നടിച്ചു. ഇൻപുട്ട് ക്രെഡിറ്റ് ഇനത്തിൽ ദേവസ്വം ബോർഡിന് കിട്ടേണ്ട അറുപത്തൊന്ന് ലക്ഷം രൂപ എവിടെ പോയി? അത് വല്ലവന്റെയും കീശയിൽ ജി എസ് ടി ഇല്ലാതെ നേരിട്ടെത്തിയോ? സർക്കാർ സംവിധാനങ്ങൾ തന്നെ നികുതി വെട്ടിക്കുന്ന ഹോട്ടലുകൾക്ക് കൂട്ടുനിൽക്കുകയാണ്. നികുതി അടയ്ക്കൂ, നവോത്ഥാനത്തിൽ പങ്കാളിയാകൂ എന്ന് പ്രസംഗിക്കുന്നവർ തന്നെ നികുതി വെട്ടിക്കാൻ വഴി കാണിച്ചു കൊടുക്കുകയാണ്. എന്തൊരു വിരോധാഭാസമാണിത്. മന്ത്രി പറഞ്ഞ ആ സ്പോൺസർമാർ ആരാണെന്ന് സ്പെഷ്യൽ കമ്മീഷണർക്കും അറിയില്ല, ഹൈക്കോടതിക്കും അറിയില്ല, പോട്ടെ സാക്ഷാൽ അയ്യപ്പന് പോലും അറിയില്ല.
രണ്ട് കോടി രൂപ തിരിച്ചടച്ചു എന്ന് മന്ത്രി പറയുമ്പോൾ റിപ്പോർട്ട് പറയുന്നത് ഈ പണമൊന്നും ബോർഡിലേക്ക് വന്നിട്ടില്ല എന്നാണ്. വാസവൻ സാറേ, നിങ്ങൾ ഏത് ബോർഡിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്? കേരളത്തിലെ ദേവസ്വം ബോർഡിനെ കുറിച്ചാണോ അതോ വല്ല വിദേശ ബോർഡിനെ കുറിച്ചാണോ? നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചതിന് മന്ത്രിക്കെതിരെ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുത്താൽ പുള്ളി ചിലപ്പോൾ പറയും ഞാൻ അതൊരു തമാശയ്ക്ക് പറഞ്ഞതാണെന്ന്. റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മാധ്യമങ്ങൾ മന്ത്രിയെ വളഞ്ഞു. അപ്പോൾ നമ്മുടെ സിംഹം വെറും പൂച്ചക്കുട്ടിയായി മാറി. എല്ലാം ദേവസ്വം ബോർഡ് വിശദീകരിക്കുമെന്ന് പറഞ്ഞ് ഒരു ഓട്ടം. വാസവൻ സാറേ, നിയമസഭയിൽ വലിയ കാര്യമായി പണം തിരിച്ചടച്ചു എന്ന് തട്ടിവിട്ടത് നിങ്ങളല്ലേ? അപ്പോൾ വിശദീകരണവും നിങ്ങൾ തന്നെയല്ലേ നൽകേണ്ടത്? പണം വകമാറ്റാൻ മന്ത്രിയും കണക്ക് ബോധിപ്പിക്കാൻ ബോർഡും. എന്തൊരു അന്തർധാരയാണല്ലേ? നമുക്ക് ആലോചിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് കാര്യങ്ങൾ. കേരളം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? ശമ്പളം കൊടുക്കാൻ പണമില്ല, പെൻഷൻ മുടങ്ങിക്കിടക്കുന്നു, K S R T C ജീവനക്കാർ ആത്മഹത്യയുടെ വക്കിലാണ്. സംസ്ഥാനമാകെ കടക്കെണിയിലാണെന്ന് പറഞ്ഞ് കേന്ദ്രത്തിന് നേരെ കൈമലർത്തുന്നവരാണ് നമ്മുടെ ഭരണാധികാരികൾ. എന്നിട്ടാണ് ഭക്തർ കാണിക്കയിട്ട പണമെടുത്ത് ഇവർ ഈ ആഗോള പബ്ലിസിറ്റി നടത്തുന്നത്. ഈ അയ്യപ്പ സംഗമം കൊണ്ട് അയ്യപ്പന്മാർക്ക് എന്ത് കിട്ടി? ഒന്നുമില്ല. പക്ഷേ സർക്കാരിന്റെ പബ്ലിസിറ്റിക്ക് വേണ്ടി കോടികളാണ് പരസ്യ ഇനത്തിൽ ചെലവാക്കിയത്. SABARIMALA യിലെ സൗകര്യങ്ങളെ കുറിച്ച് പത്രത്തിൽ പരസ്യം നൽകാൻ പണമില്ലാത്തവർ ഈ ഒരു ദിവസത്തെ പരിപാടിയുടെ ചിത്രം വരാൻ എല്ലാ പത്രങ്ങൾക്കും ലക്ഷങ്ങൾ നൽകി. കടം വാങ്ങി മുടിഞ്ഞു നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് വെറും ഇമേജ് ബിൽഡിങ്ങിന് വേണ്ടി ഭക്തരുടെ പണം എടുക്കുന്നത് എന്ത് നീതിയാണ്? ഈ പണം ഉണ്ടായിരുന്നെങ്കിൽ പമ്പയിൽ കുറച്ചുകൂടി നല്ല ശൗചാലയങ്ങൾ ഉണ്ടാക്കാമായിരുന്നു. പക്ഷേ സർക്കാരിന് വേണ്ടത് ഭക്തരുടെ സൗകര്യമല്ല, മറിച്ച് ഞങ്ങൾ വലിയ ഭക്തരാണെന്ന് വരുത്തി തീർക്കാനുള്ള പി ആർ വർക്ക് മാത്രമാണ്. അതിനായി അവർ തിരഞ്ഞെടുത്തത് അയ്യപ്പന്റെ കാണിക്ക പണമാണെന്നത് എത്ര ക്രൂരമാണ്. ചുരുക്കത്തിൽ സുഹൃത്തുക്കളെ, ഈ AGOLA AYYAPPA SANGAMAM കൊണ്ട് ആർക്കെങ്കിലും ഗുണമുണ്ടായോ എന്ന് ചോദിച്ചാൽ അത് കുറച്ച് കരാറുകാർക്കും ഉദ്യോഗസ്ഥർക്കും മാത്രമാണ്. അയ്യപ്പ ഭക്തർക്ക് ഇതിലൂടെ എന്ത് നേട്ടമാണുണ്ടായത്? SABARIMALA യിൽ വിരിവെക്കാൻ സ്ഥലമില്ലാതെ സിമന്റ് തറയിൽ കിടന്നുറങ്ങുന്ന ഭക്തരുടെ മുന്നിലേക്കാണ് വാങ്ങിയ നൂറ്റമ്പത് കിടക്കകളിൽ അൻപതെണ്ണം കാണാനില്ലെന്ന റിപ്പോർട്ട് വരുന്നത്. ഇതിനെയാണോ നിങ്ങൾ ഭക്തജന സേവനം എന്ന് വിളിക്കുന്നത്? കേരളം കടക്കെണിയിലാണ്, ഖജനാവ് കാലിയാണ് എന്നൊക്കെ വിലാപമുറയ്ക്കുന്ന സർക്കാർ തന്നെയാണ് യാതൊരു മാനദണ്ഡവുമില്ലാതെ മൂന്നര കോടിയോളം രൂപ ഈ ഒരു പരിപാടിക്ക് വേണ്ടി ചെലവാക്കിയത്. V N Vasavan സാർ നിയമസഭയിൽ പറഞ്ഞ ആ സ്പോൺസർഷിപ്പ് കഥ ഇപ്പോൾ പൊളിഞ്ഞ് പാളിസായിരിക്കുകയാണ്. സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഇത്രയും സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഇത്രയും നിസ്സാരമായ ഒരു കാര്യമാണ് വാസവൻ സാറേ. ഹൈക്കോടതി ഇപ്പോൾ വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. മറുപടിയിൽ ഇനി എന്ത് മാന്ത്രിക കണക്കാണ് സർക്കാർ നിരത്താൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയണം. ഭക്തർ കാണിക്കയിടുന്ന ഓരോ പൈസയും ഇത്തരം ധൂർത്തുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. കടം വാങ്ങി മുടിഞ്ഞു നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരം ആഗോള ഷോകൾ ഇനിയും വേണോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.